ചിന്തിക്കുക, ചിന്തിക്കാനാണ് പറഞ്ഞത്.
ഞാനാണ് പറഞ്ഞത്.
ഖുർആനോത്തെവിടെ ദിക്റില്ല, സലാത്തില്ല, ഒന്നുമില്ല ഈ നാവ് കൊണ്ട്.
ഖുർആനോത്തവിടെ ദിക്റില്ല, സലാത്തില്ല, ഒന്നുമില്ല ഈ നാവ് കൊണ്ട്.
പിന്നെന്താ ഉള്ളത്?
പിന്നെന്താ ഉള്ളത്?
ഈ രാഷ്ട്രീയത്തിന്റെ വിഷയങ്ങളിലൊക്കെ ഇടപെട്ടിട്ട് നമ്മുടെ നാവ് കൊണ്ട് ആവശ്യമില്ലാത്തൊക്കെ പറഞ്ഞിട്ടുണ്ട്.
ഈ രാഷ്ട്രീയത്തിന്റെ വിഷയങ്ങളിലൊക്കെ ഇടപെട്ടിട്ട് നമ്മുടെ നാവ് കൊണ്ട് ആവശ്യമില്ലാത്തൊക്കെ പറഞ്ഞിട്ടുണ്ട്.
ഫനായും ഫസാദും കവലകളിലിരുന്ന് ഇങ്ങനെ പറയല് തന്നെ പറയല് തന്നെ.
ഫനായും ഫസാദും കവലകളിൽ ഇങ്ങനെ പറയല് തന്നെ പറയല് തന്നെ.
എത്ര പേരെ കുറിച്ച് അപവാദം പറഞ്ഞത്?
എത്ര പേരെ കുറിച്ച് അപവാദം പറഞ്ഞത്?
അവരൊക്കെ നാളെ എങ്ങനെയെങ്കിലും ജീവിക്കട്ടെ.
അവരൊക്കെ നാളെ എങ്ങനെയെങ്കിലും ജീവിക്കട്ടെ.
ഇതൊക്കെ ദുന്യാവാൻ, നശ്വരമായ ലോകമാണ്.
ദുന്യാവാൻ നശ്വരമായ ലോകമാണ്.
അനശ്വരവും അനന്തവുമായ ലോകത്തിന് വേണ്ടിയല്ലേ നീ ജീവിക്കേണ്ടത്?
അനശ്വരവും അനന്തവുമായ ലോകത്തിന് വേണ്ടിയല്ലേ നീ ജീവിക്കേണ്ടത്?
നീ നിന്റെ പാരത്രിക ലോകം മുഅ്മിനീങ്ങൾ ഇല്ലാതാക്കാൻ പാടില്ല.
പാരത്രിക ലോകം മുഅ്മിനീങ്ങൾ ഇല്ലാതാക്കാൻ പാടില്ല.
നമുക്ക് നാളെ ആഖിറമാണ്, ആഖിറമാണ് വലുത്.
ആഖിറമാണ്, ആഖിറമാണ് വലുത്.
ഖബർ ജീവിതം ഉണ്ട് എന്ന് വിശ്വസിക്കുന്നവരാണ് നമ്മൾ.
ഖബർ ജീവിതം ഉണ്ട് എന്ന് വിശ്വസിക്കുന്നവരാണ് നമ്മൾ.
അവിടെ ചോദ്യങ്ങളുണ്ട് എന്ന് വിശ്വസിക്കുന്നവരാണ് നമ്മൾ.
അവിടെ ചോദ്യങ്ങളുണ്ട് എന്ന് വിശ്വസിക്കുന്നവരാണ് നമ്മൾ.
അവിടുന്ന് പുനർജീവിപ്പിച്ച് മഹ്ശറയിലേക്ക് കൊണ്ടുവരുമെന്ന് വിശ്വസിക്കുന്നവരാണ് നമ്മൾ.
അവിടുന്ന് പുനർജീവിപ്പിച്ച് മഹ്ശറയിലേക്ക് കൊണ്ടുവരുമെന്ന് വിശ്വസിക്കുന്നവരാണ് നമ്മൾ.
അവിടെ ചോദ്യങ്ങളുണ്ട് എന്ന് വിശ്വസിക്കുന്നവരാണ് നമ്മൾ.
അവിടെ ചോദ്യങ്ങളുണ്ട് എന്ന് വിശ്വസിക്കുന്നവരാണ് നമ്മൾ.
അവിടെ നിന്ന് നാളെ സിറാത്ത് എന്ന പാലത്തിലൂടെ മിന്നൽ വേഗത്തിൽ സ്വർഗത്തിലേക്ക് കടക്കണമെന്ന് ആഗ്രഹിക്കുന്നവരാണ് നമ്മൾ.
അവിടെ നാളെ സിറാത്ത് എന്ന പാലത്തിലൂടെ മിന്നൽ വേഗത്തിൽ സ്വർഗത്തിലേക്ക് കടക്കണമെന്ന് ആഗ്രഹിക്കുന്നവരാണ് നമ്മൾ.
സ്വർഗത്തിൽ കാലാകാലം വസിക്കുമെന്ന് വിശ്വസിക്കുകയും ഉറപ്പിക്കുകയും അതിനുവേണ്ടി അമൽ ചെയ്യുകയും ചെയ്യുന്നവരാണ് നമ്മൾ.
സ്വർഗത്തിൽ കാലാകാലം വസിക്കുമെന്ന് വിശ്വസിക്കുകയും ഉറപ്പിക്കുകയും അതിനുവേണ്ടി അമൽ ചെയ്യുകയും ചെയ്യുന്നവരാണ് നമ്മൾ.
എന്തേ നമുക്ക് നമ്മുടെ നാവിന്റെ വിഷയത്തിൽ പോരായ്മ വന്നു പോയത്?
എന്തേ നമുക്ക് നമ്മുടെ നാവിന്റെ വിഷയത്തിൽ പോരായ്മ വന്നു പോയത്?
എന്താ പറ്റിപ്പോയത്?
എന്താ പറ്റിപ്പോയത്?
അതുകൊണ്ടൊന്ന് നന്നാകിൻ.
അതുകൊണ്ടൊന്ന് നന്നാകി.
ദാ ഒന്ന് രണ്ട് ഹദീസ് ഞാൻ പറഞ്ഞുതരാം.
ആ ഒന്ന് രണ്ട് ഹദീസ് ഞാൻ പറഞ്ഞുതരാം, അള്ളാഹു തൗഫീഖ് തരട്ടെ.
അള്ളാഹു തൗഫീഖ് തരട്ടെ. എന്നിട്ട് നമുക്ക് ദുആയിലേക്ക് കടക്കാം. നീട്ടുന്നില്ല, അവിടെ ശ്രദ്ധിച്ചോളൂ.
ദുആയിലേക്ക് കടക്കാം. അവിടെ ശ്രദ്ധിച്ചോ.
ജാഅ റജുലുൻ ഇലാ റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.
ജാഅ റജുലുൻ ഇലാ റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.
ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ചാരത്തേക്ക് ഒരു മനുഷ്യൻ വന്നുകൊണ്ട് അള്ളാഹുവിന്റെ റസൂലിനോട് പറയുകയാണ്, ഔസിനി, എനിക്കൊരു വസിയത്ത് നൽകണേ റസൂലേ, എനിക്കൊരു ഉപദേശം നൽകണേ റസൂലേ.
റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ചാരത്തേക്ക് ഒരു മനുഷ്യൻ വന്നുകൊണ്ട് അള്ളാഹുവിന്റെ റസൂലിനോട് പറയുകയാണ്, ഔസിനി, എനിക്കൊരു വസിയ്യത്ത് നൽകണേ റസൂലേ, എനിക്കൊരു ഉപദേശം നൽകണേ റസൂലേ.
അള്ളാഹുവിന്റെ റസൂൽ ഉടനെ പറയുകയാണ്, ആഖിദം ബിലിസാനിഹി ബിയദിൽ ഐസർ, തന്റെ ഇടത് കൈകൊണ്ട് നാവിനെ പിടിച്ചുകൊണ്ട് അള്ളാഹുവിന്റെ റസൂല് പറയുകയാണ്, കുഫ അൻക ഹാദാ, ഈ നാവിനെ നീ സൂക്ഷിക്കണേ സൂക്ഷിക്കണേ, ഈ നാവ് കൊണ്ട് നീ ഫനായും ഫസാദ് പറയരുതേ, ഈ നാവ് കൊണ്ട് മോശപ്പെട്ട സംസാരം അരുതേ അരുതേ.
അള്ളാഹുവിന്റെ റസൂൽ ഉടനെ പറയുകയാണ്, ആഖിദം ബിലിസാനിഹി ബിയദിൽ ലൈസർ, തന്റെ ഇടത് കൈകൊണ്ട് നാവിനെ പിടിച്ചുകൊണ്ട് അള്ളാഹുവിന്റെ റസൂൽ പറയുകയാണ്, ഈ നാവിനെ സൂക്ഷിക്കണേ സൂക്ഷിക്കണേ, ഈ നാവ് കൊണ്ട് നീ ഫനായും ഫസാദ് പറയരുതേ, ഈ നാവ് കൊണ്ട് മോശപ്പെട്ട സംസാരം അരുതേ അരുതേ.
മാതാപിതാക്കളെ മാത്രമല്ല, കുടുംബത്തിലുള്ളവരെ മാത്രമല്ല, കൂട്ടുകാരെ മാത്രമല്ല, നാട്ടുകാരെ മാത്രമല്ല, അയൽവാസികളെ മാത്രമല്ല, ലോകത്തുള്ള ഒരാളെ കുറിച്ചും നിന്റെ നാവ് കൊണ്ട് മോശത്തരം പറയരുതേ.
മാതാപിതാക്കളെ മാത്രമല്ല, കുടുംബത്തിലുള്ളവരെ മാത്രമല്ല, കൂട്ടുകാരെ മാത്രമല്ല, നാട്ടുകാരെ മാത്രമല്ല, അയൽവാസികളെ മാത്രമല്ല, ലോകത്തുള്ള ഒരാളെ കുറിച്ചും നിന്റെ നാവ് കൊണ്ട് മോശത്തരം പറയരുതേ.
കുഫാൻ കഹാദാ, ഈ നാവിനെ സൂക്ഷിക്കണേ ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.
ഈ നാവിനെ സൂക്ഷിക്കണേ ഹബീബായ റസൂലുള്ളാഹി
എന്നെ ഒന്ന് ഉപദേശിക്കാൻ പറഞ്ഞപ്പോ നബി കൊടുത്ത ഉപദേശം ഇതാ, പോയി നിസ്കരിക്കാനല്ല പറഞ്ഞത്.
എന്നെ ഒന്ന് ഉപദേശിക്കാൻ പറഞ്ഞപ്പോ നബി കൊടുത്ത ഉപദേശം ഇതാ, പോയി നിസ്കരിക്കാനല്ല പറഞ്ഞത്.
എന്താ പറഞ്ഞത്?
എന്താ പറഞ്ഞത്?
ഈ നാവ് നീ ശ്രദ്ധിച്ചോ, പൊയ്ക്കോ സയ്യിദുനാ റസൂലുള്ളാഹി.
ഈ നാവ് നീ ശ്രദ്ധിച്ചോ സയ്യിദുനാ റസൂലുള്ളാഹി.
നാവിങ്ങനെ കൈകൊണ്ട് പിടിച്ച്, ഇടത് കൈകൊണ്ട് നാവിനെ പിടിച്ചിട്ട് പറഞ്ഞതേ, ഇത് നീ ശ്രദ്ധിച്ചാൽ മതി, രക്ഷപ്പെടും സയ്യിദുനാ റസൂലുള്ളാഹി.
നാവിങ്ങനെ കൈകൊണ്ട് പിടിച്ച്, ഇടത് കൈകൊണ്ട് നാവിനെ പിടിച്ചിട്ട് പറഞ്ഞത്, ഇത് നീ ശ്രദ്ധിച്ചാൽ മതി, രക്ഷപ്പെടും സയ്യിദുനാ റസൂലുള്ളാഹി.
ഒരുപക്ഷെ ആ വ്യക്തി അത്തരത്തിൽ മോശമായ വർത്താനം പറഞ്ഞവരായിരിക്കാം, ആയിക്കോട്ടെ അല്ലാതായിക്കോട്ടെ, ഈ ഉമ്മത്തിന് പഠിക്കാനായി.
ഒരുപക്ഷെ ആ വ്യക്തി അത്തരത്തിൽ മോശമായ വർത്താനം പറഞ്ഞവരായിരിക്കാം, ആയിക്കോട്ടെ അല്ലാതെ ആയിക്കോട്ടെ, ഈ ഉമ്മത്തിന് പഠിക്കാനായി.
നാവ് ചെറിയ വിഷയമല്ല.
നാവ് ചെറിയ വിഷയമല്ല.
തുവഫിയ റജുലുൻ മിന സ്വഹാബ,
റജുലുൻ മിന സ്വഹാബ,
സ്വഹാബത്തിൽപ്പെട്ടതായ ഒരു വ്യക്തി മരണപ്പെടുകയാണ്.
സ്വഹാബത്തിൽപ്പെട്ടതായ ഒരു വ്യക്തി മരണപ്പെടുകയാണ്.
അള്ളാന്റെ റസൂൽ ആ വീട്ടിലേക്ക് ചെല്ലുകയാണ്, ജനാസ കാണുകയാണ്.
അള്ളാന്റെ റസൂൽ ആ വീട്ടിലേക്ക് ചെല്ലുകയാണ്, ജനാസ കാണുകയാണ്.
റസൂലുള്ള ജനാസയെ കണ്ടുകൊണ്ടിരിക്കുമ്പോ ഹബീബായ നബി തങ്ങളോടൊരു സ്വഹാബി പറയുകയാണ്, അബ്ശിറുഹു ബിൽ ജന്ന യാ റസൂലല്ലാഹ്.
റസൂലുള്ള ജനാസയെ കണ്ടുകൊണ്ടിരിക്കുമ്പോ ഹബീബായ നബി തങ്ങളോടൊരു സഹാബി പറയുകയാണ്, അബ്ശിറുഹു ബിൽ ജന്ന യാ റസൂലല്ലാഹ്.
അള്ളാന്റെ റസൂലേ, റസൂലേ, ഈ കടക്കുന്ന മനുഷ്യനെ സ്വർഗാവകാശിയാണെന്ന സന്തോഷ വാർത്ത അറിയിക്കണേ റസൂലേ, സ്വർഗം കൊണ്ട് സന്തോഷ വാർത്ത അറിയിക്കണേ ഹബീബേ.
റസൂലേ, റസൂലേ, ഈ കടക്കുന്ന മനുഷ്യനെ സ്വർഗാവകാശിയാണെന്ന സന്തോഷ വാർത്ത അറിയിക്കണേ റസൂലേ, സ്വർഗം കൊണ്ട് സന്തോഷ വാർത്ത അറിയിക്കണേ ഹബീബേ.
അള്ളാന്റെ റസൂൽ ഉടനെ പറയുകയാണ്, ലാ ഇല്ല സാബ ഇല്ല സാബ ഫലഅല്ലഹു അൻ യതകല്ലമ ഫീമാ ലാ യഅനി.
അള്ളാഹുവിന്റെ റസൂൽ ഉടനെ പറയുകയാണ്, ലാ ഇല്ല സാബ ഇല്ല സാബ ഫലഅല്ലഹു അൻ യതകല്ലമ ഫീമാ ലാ യഅനി.
ജീവിച്ചിരിക്കുന്ന കാലഘട്ടത്തിൽ എന്തെങ്കിലും ഫനായും ഫസാദും പറഞ്ഞിട്ടുണ്ടാകാം, നാവ് കൊണ്ട് അശരീരം സംസാരിച്ചിട്ടുണ്ടാകാം.
ജീവിച്ചിരിക്കുന്ന കാലഘട്ടത്തിൽ എന്തെങ്കിലും ഫനായും ഫസാദും പറഞ്ഞിട്ടുണ്ടാകാം, നാവ് കൊണ്ട് അശ്ലീലം സംസാരിച്ചിട്ടുണ്ടാകാം.
അതുകൊണ്ട് ഈ മരണപ്പെട്ട വ്യക്തിയെ കുറിച്ച് സ്വർഗാവകാശിയാണെന്ന് പറയാൻ ഈ മുഹമ്മദിനെ കിട്ടൂലയെന്ന് ഹബീബായ റസൂലുള്ളാഹി.
അതുകൊണ്ട് ഈ മരണപ്പെട്ട വ്യക്തിയെ കുറിച്ച് സ്വർഗാവകാശിയാണെന്ന് പറയാൻ ഈ മുഹമ്മദിനെ കിട്ടൂലയെന്ന് ഹബീബായ റസൂലുള്ളാഹി.
ഫലഅല്ലഹു അൻ യതകല്ലമ ഫീമാ ലാ യഅനി.
യതകല്ലമ ഫീമാ ലാ യഅനി.
ആവശ്യമില്ലാത്ത കാര്യത്തിൽ ഇടപെട്ടിട്ട് ഫനായും ഫസാദും പറഞ്ഞിട്ടുണ്ടാകാം.
ആവശ്യമില്ലാത്ത കാര്യത്തിൽ ഇടപെട്ടിട്ട് ഫനായും ഫസാദും പറഞ്ഞിട്ടുണ്ടാകാം.
അതുകൊണ്ടാണ് ഇദ്ദേഹത്തെക്കുറിച്ച് ഞാൻ സ്വർഗാവകാശിയാണെന്ന് പറയാത്തത് എന്ന് സയ്യിദുനാ റസൂലുള്ളാഹി.
അതുകൊണ്ടാണ് ഇദ്ദേഹത്തെ കുറിച്ച് ഞാൻ സ്വർഗാവകാശിയാണെന്ന് പറയാത്തത് സയ്യിദുനാ റസൂലുള്ളാഹി.
അപ്പൊ ജീവിതത്തിൽ ആവശ്യമില്ലാത്ത കാര്യങ്ങളൊക്കെ ഇടപെട്ടിട്ട്, അത് രാഷ്ട്രീയമായിട്ട് എന്തായിക്കോട്ടെ, അതിലും ഇതിലൊക്കെ ഇടപെട്ടിട്ട് നിന്റെ നാവ് നീ ഫനായും ഫസാദിലും കളയണ്ട.
ആവശ്യമില്ലാത്ത കാര്യങ്ങളൊക്കെ ഇടപെട്ടിട്ട് രാഷ്ട്രീയമായിട്ട് എന്തായിക്കോട്ടെ, ഇതിലൊക്കെ ഇടപെട്ടിട്ട് നിന്റെ നാവ് നീ ഫനായും ഫസാദിലും കളയണ്ട.
മരണപ്പെട്ട് കിടക്കുമ്പോ ചിരിച്ചു കിടക്കുന്നത് സ്വർഗത്തിലാണെന്ന് പറയാൻ നിൽക്കട്ടെ.
മരണപ്പെട്ട് കിടക്കുമ്പോ ചിരിച്ചു കിടക്കുന്നത് സ്വർഗത്തിലാണെന്ന് പറയാൻ നിൽക്കട്ടെ.
ഫലഅല്ലഹു അൻ യതകല്ലമ ഫീമാ ലാ യഅനി.
ഫലഅല്ലഹു അൻ യതകല്ലമ ഫീമാ ലാ യഅനി.
ആവശ്യമില്ലാത്ത കാര്യം ജീവിതത്തിൽ പറഞ്ഞിട്ടുണ്ടാകാം പലരെ കുറിച്ചും.
ആവശ്യമില്ലാത്ത കാര്യം ജീവിതത്തിൽ പറഞ്ഞിട്ടുണ്ടാകാം പലരെ കുറിച്ചും.
അതുകൊണ്ട് ഇദ്ദേഹം സ്വർഗാവകാശിയാണെന്ന് പറയാൻ ഞാനില്ല മുഹമ്മദ് റസൂലുള്ളാഹി.
അതുകൊണ്ട് ഇദ്ദേഹം സ്വർഗാവകാശിയാണെന്ന് പറയാൻ ഞാനില്ല മുഹമ്മദ് റസൂലുള്ളാഹി.
നബിയനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ലമ്മാ മർറ ബിഖൗമിൻ, ഒരു സമൂഹത്തിനരികിലൂടെ അള്ളാഹുവിന്റെ റസൂൽ നടന്നു നീങ്ങവേ അള്ളാഹുവിന്റെ റസൂൽ ആ സമൂഹത്തോട് പറയുകയാണ്, തഖല്ലലൂ
നബിയനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ലമ്മാ മർറ ബിഖൗമിൻ, ഒരു സമൂഹത്തിനരികിലൂടെ അല്ലാഹുവിന്റെ റസൂൽ നടന്നു നീങ്ങവേ അല്ലാഹുവിന്റെ റസൂൽ ആ സമൂഹത്തോട് പറയുകയാണ്, തഖല്ലലൂ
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 തഖല്ലലൂ,
തഖല്ലലൂ,
ഒന്ന് പല്ലു കുത്തണേ പല്ലു കുത്തണേ, നിങ്ങൾക്കിടയിൽ ഇതാ പച്ചമാംസം ഞാൻ കാണുകയാ.
ഒന്ന് പല്ലു കുത്തണേ പല്ലു കുത്തണേ, നിങ്ങൾക്കിടയിൽ ഇതാ പച്ചമാംസം ഞാൻ കാണുകയാ.
തഖല്ലലൂ.
തഖല്ലലൂ.
ഉടനെ അവർ അള്ളാന്റെ റസൂലിനോട് പറയുകയാണ്, ഫവല്ലാഹി മാ തുഇംനൽ യൗമ തുആമാ.
ഉടനെ അവർ അല്ലാഹുവിന്റെ റസൂലിനോട് പറയുകയാണ്, ഫവല്ലാഹി മാ തഇംനൽ യൗമ തആമാ.
അള്ളാന്റെ റസൂലേ റസൂലേ, ഇന്നത്തെ ദിവസം ഞങ്ങൾ ഭക്ഷണം കഴിച്ചിട്ടില്ല റസൂലേ, ഒന്നും കഴിക്കാത്ത ഭുജിക്കാത്ത ഞങ്ങളോട് എന്തിനാണ് പല്ലുകുത്താൻ പറയുന്നത് റസൂലേ?
അല്ലാഹുവിന്റെ റസൂലേ റസൂലേ, ഇന്നത്തെ ദിവസം ഞങ്ങൾ ഭക്ഷണം കഴിച്ചിട്ടില്ല റസൂലേ, ഒന്നും കഴിക്കാത്ത ഭുജിക്കാത്ത ഞങ്ങളോട് എന്തിനാണ് പല്ലുകുത്താൻ പറയുന്നത് റസൂലേ?
അള്ളാഹുവിന്റെ റസൂലുടനെ പറയുകയാണ്, ഇന്നീ ലഅറാ ലഹമ ഫുലാനിൻ ബൈന സനായാകും.
അള്ളാഹുവിന്റെ റസൂലുടനെ പറയുകയാണ്, ഇന്നീ ലഅറാ ലഹമ ഫുലാനിൻ ബൈന സനായാകും.
ഇന്നാലിന്റെ മനുഷ്യനെ കുറിച്ച് നിങ്ങൾ വട്ടം കൂടിയിരുന്നു കൊണ്ട് ഫനായും ഫസാദും പറഞ്ഞില്ലയോ?
ഇന്നാലിന്ന മനുഷ്യനെ കുറിച്ച് നിങ്ങൾ വട്ടം കൂടിയിരുന്നു കൊണ്ട് ഫനായും ഫസാദും പറഞ്ഞില്ലയോ?
അദ്ദേഹത്തിന്റെ പച്ചമാംസം നിങ്ങളുടെ പല്ലിൻ്റെ ഇടയിൽ ഞാൻ കാണുന്നുണ്ട് കൂട്ടരേ.
അദ്ദേഹത്തിന്റെ പച്ചമാംസം നിങ്ങളുടെ പല്ലിന്റെ ഇടയിൽ ഞാൻ കാണുന്നുണ്ട് കൂട്ടരേ.
അതുകൊണ്ട് തഹല്ലലു, അത് നിങ്ങൾ കുത്തിക്കളയണേ എന്ന് ഹബീബായ റസൂലുള്ളാഹി.
അതുകൊണ്ട് തഹല്ലലു, അത് നിങ്ങൾ കുത്തിക്കളയണേ എന്ന് ഹബീബായ റസൂലുള്ളാഹി.
ഏ മറ്റുള്ളവരെ കുറിച്ച് ഫനായും ഫസാദ് നിങ്ങൾ പറഞ്ഞില്ലേ?
ഏ മറ്റുള്ളവരെ കുറിച്ച് ഫനായും ഫസാദും നിങ്ങൾ പറഞ്ഞില്ലേ?
ഇന്നാലിന്ന മനുഷ്യനെ കുറിച്ച് നിങ്ങൾ ഫനാ പറഞ്ഞില്ലേ?
ഇന്നാലിന്ന മനുഷ്യനെ കുറിച്ച് നിങ്ങൾ ഫനാ പറഞ്ഞില്ലേ?
ആവശ്യമില്ലാത്ത പറഞ്ഞില്ലേ?
ആവശ്യമില്ലാത്ത പറഞ്ഞില്ലേ?
അദ്ദേഹത്തിന്റെ പച്ചമാംസം നിങ്ങളുടെ പല്ലിൻ്റെ ഇടയിൽ ഞാൻ കാണുന്നുണ്ട്, അതാണ് നിങ്ങളോട് കുത്തിക്കളയാൻ പറഞ്ഞത്.
അദ്ദേഹത്തിന്റെ പച്ചമാംസം നിങ്ങളുടെ പല്ലിന്റെ ഇടയിൽ ഞാൻ കാണുന്നുണ്ട്, അതാണ് നിങ്ങളോട് കുത്തിക്കളയാൻ പറഞ്ഞത്.
അല്ലാതെ വയറ് നിറച്ചിട്ട് പൊറോട്ടയും ബീഫും കഴിച്ചതിന്റെ കഥയല്ല.
അല്ലാതെ വയറ് നിറച്ചിട്ട് പൊറോട്ടയും ബീഫും കഴിച്ചതിന്റെ കഥയല്ല.
തഹല്ലലു, അതുകൊണ്ട് പല്ലൊന്ന് കുത്തണേ സയ്യിദുനാ റസൂലുള്ളാഹി.
തഹല്ലലു, പല്ലൊന്ന് കുത്തണേ സയ്യിദുനാ റസൂലുള്ളാഹി.
അങ്ങനെയാണെങ്കിൽ നമ്മുടെ കയ്യിൽ എപ്പോഴും പല്ല് കുത്തുന്ന ഒരു സാധനം വേണ്ടി വരും.
അങ്ങനെയാണെങ്കിൽ നമ്മുടെ കയ്യിൽ എപ്പോഴും പല്ല് കുത്തുന്ന ഒരു സാധനം വേണ്ടി വരും.
കുത്താനേ നേരം ഉണ്ടാവുള്ളൂ, പോടുകൊണ്ട് രക്ഷയില്ല.
കുത്താനേ നേരം ഉണ്ടാവുള്ളൂ, ഓടുകൊണ്ട് രക്ഷയില്ല.
കാരണം എന്താ, എപ്പോഴും ഇത് തന്നെ.
കാരണം എപ്പോഴും ഇത് തന്നെ.
നിസ്കരിക്കാൻ വന്നാൽ പോലെ, അതാ പറഞ്ഞത്, ഉപയോഗിക്കാൻ വന്നാൽ രാവിലെ നേരം വെളുത്ത് മൈൻഡെല്ലാം ക്ലിയർ ചെയ്തെന്നാ കരുതുന്നത്.
നിസ്കരിക്കാൻ വന്നാൽ പോലെ, അതാ പറഞ്ഞത്, ഉപകരിക്കാൻ വന്നാൽ രാവിലെ നേരം വെളുത്ത് മൈൻഡെല്ലാം ക്ലിയർ ചെയ്തെന്നാ കരുതുന്നത്.
രാവിലെ പ്രഭാതത്തിൽ വളരെ റാഹത്താണെന്നാണ്.
രാവിലെ പ്രഭാതത്തിൽ വളരെ റാഹത്താണെന്നാണ്.
നിസ്കരിച്ചിട്ട് വേഗം പോയി കടയിൽ പോയിരുന്നിട്ട് അങ്ങോട്ട് തുറക്കുന്ന നാക്ക്, എൻ്റെ പൊന്നോ തീർന്ന്.
നിസ്കരിച്ചിട്ട് വേഗം പോയി കടയിൽ പോയിരുന്നിട്ട് അങ്ങോട്ട് തുറക്കുന്ന എന്റെ പൊന്നോ തീർന്നു.
ഇതാ അവസ്ഥ. രാവിലെ വന്നതിൻ്റെ ഉദ്ദേശം തന്നെ എന്താ?
രാവിലെ വന്നതിന്റെ ഉദ്ദേശം തന്നെ എന്താ?
കടയിൽ പോയിട്ട് രണ്ട് പറയണം.
കടയിൽ പോയിട്ട് രണ്ട് പറയണം,
മൂപ്പര് സംസാരിക്കുമ്പോൾ അങ്ങ് സംസാരിക്കുക.
സംസാരിക്കുമ്പോ അങ്ങ് സംസാരിക്കുക.
അള്ളാഹു നമ്മളെ കാത്തി സംരക്ഷിക്കട്ടെ.
അള്ളാഹു നമ്മളെ കാത്ത് സംരക്ഷിക്കട്ടെ.
മൊത്തത്തിൽ പറയാൻ പല സ്ഥലങ്ങളിലെ അവസ്ഥ ഇതാണ്.
മൊത്തത്തിൽ പറയാൻ പല സ്ഥലങ്ങളിലെ അവസ്ഥ ഇതാണ്.
ഇവിടെ അങ്ങനെ കടയുണ്ടോ വർത്താനമുണ്ടോ എന്ന് അള്ളാഹു അല, ഉണ്ടെങ്കിൽ മാറ്റിക്കോ.
ഇവിടെ അങ്ങനെ കടയുണ്ടോ വർത്താനമുണ്ടോ എന്ന് അള്ളാഹു ഉണ്ടെങ്കിൽ മാറ്റിക്കോ.
അള്ളാഹു നമ്മളെ കാത്ത് സംരക്ഷിക്കട്ടെ.
അള്ളാഹു നമ്മളെ കാത്ത് സംരക്ഷിക്കട്ടെ.
നാവ് നന്നായിക്കോ.
നാവ് നന്നായിക്കോ.
മയ്യൽമല്ലി മാ ബൈന ലിഹിയൈഹി വമാ ബൈന ഫഖദി അൽമല്ലഹുൽ ജന്ന. രണ്ട് താടിയല്ലുകൾക്കിടയിലുള്ളതാകുന്ന അവയവത്തെയും തുടയല്ലുകൾക്കിടയിലുള്ളതാകുന്ന ജനനേന്ദ്രിയത്തെയും ആരൊരുവന് സംരക്ഷിക്കാമെന്ന് എന്നോട് ജാമ്യം നിന്നാൽ അൽമല്ലഹുൽ ജന്ന, അവന് സ്വർഗം കൊണ്ട് ഞാൻ ജാമ്യമാണ്, ജാമ്യമാണ്. ഹബീബായ ശഫീആയ റസൂലുള്ളാഹി. എന്താ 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 രണ്ട് അവയവം, ഈ രണ്ടവയവത്തെയും ഹറാമിൽ നിന്ന് കാത്ത് സംരക്ഷിക്കാമെന്ന് ജാമ്യം ആരെങ്കിലും നിന്നാൽ അൽമല്ലഹുൽ ജന്ന, അവന് ഞാൻ സ്വർഗം കൊടുക്കും. സയ്യിദുനാ റസൂലുള്ളാഹി. അവന് സ്വർഗം ഞാൻ വാങ്ങിത്തരാം. സയ്യിദുനാ റസൂലുള്ളാഹി. ചങ്കൂറ്റമുണ്ടോ പെരുമാതറയിലുള്ള പ്രിയപ്പെട്ട വിശ്വാസ സമൂഹത്തിന്? ചങ്കൂറ്റമുണ്ടോ റസൂലുള്ളാഹിയുടേതാകുന്ന ഈ ഒരു വചനം ഏറ്റെടുക്കാൻ? ഉണ്ടോ?
ഉണ്ടോ ചങ്കൂറ്റം ഉണ്ടോ?
ചങ്കൂറ്റമുണ്ടോ?
ഏതൊക്കെ രണ്ടവയവം?
ഏതൊക്കെ രണ്ടവയവം?
ഒന്ന് നാവ്, രണ്ട് താടിയല്ലുകൾക്കിടയിലുള്ള നാവ്, മറ്റൊന്ന് തുടയല്ലുകൾക്കിടയിലുള്ള ജനനേന്ദ്രിയം, ലൈംഗിക അവയവം.
ഒന്ന് നാവ്, രണ്ട് താടിയല്ലുകൾക്കിടയിലുള്ള നാവ്, മറ്റൊന്ന് തുടയല്ലുകൾക്കിടയിലുള്ള ജനനേന്ദ്രിയം, ലൈംഗിക അവയവം.
ഇത് രണ്ടും ഹറാമിലേക്ക് പോകാതെ സംരക്ഷിക്കാമെന്ന് ജാമ്യം നിന്നാൽ ഉറപ്പ് ഞാൻ സ്വർഗം കൊണ്ട് ജാമ്യം സയ്യിദുനാ റസൂലുള്ളാഹി.
ഇത് രണ്ടും ഹറാമിലേക്ക് പോകാതെ സംരക്ഷിക്കാമെന്ന് ജാമ്യം നിന്നാൽ ഉറപ്പ് ഞാൻ സ്വർഗം കൊണ്ട് ജാമ്യം സയ്യിദുനാ റസൂലുള്ളാഹി.
അതൊക്കെയാണ് വാക്ക്. നബി പറഞ്ഞാൽ പിന്നെ ഒരു രക്ഷയില്ലല്ലോ.
അതൊക്കെയാണ് വാക്ക്. നബി പറഞ്ഞാൽ പിന്നെ രക്ഷയില്ലല്ലോ.
നബി ഉറപ്പായിട്ടും കടത്തും.
നബി ഉറപ്പായിട്ടും കിടക്കും.
സുജൂദിൽ കടന്ന് എൻ്റെ ഉമ്മത്ത് മുഴുവനും സ്വർഗത്തിൽ കിടക്കുന്നത് വരെ ഞാൻ സ്വർഗത്തിൽ കട സുജൂദിൽ കടന്നുകൊണ്ട് ശുപാർശ ചെയ്യുമെന്ന് ഹബീബ് റസൂലുള്ളാഹി.
സുജൂദിൽ കിടന്ന് എന്റെ ഉമ്മത്ത് മുഴുവനും സ്വർഗത്തിൽ കിടക്കുന്നത് വരെ ഞാൻ സ്വർഗത്തിൽ കിടന്ന് സുജൂദിൽ കിടന്നുകൊണ്ട് ശുപാർശ ചെയ്യുമെന്ന് ഹബീബ് റസൂലുള്ളാഹി.
ആ പ്രവാചകരാ പറയുന്നത്.
ആ പ്രവാചകരാ പറയുന്നത്.
അതുകൊണ്ട് നീ ഉറപ്പിച്ചോ,
അതുകൊണ്ട് നീ ഉറപ്പിച്ചോ,
ജാമ്യം നിൽക്കാൻ തയ്യാറാകണം.
ജാമ്യം നിൽക്കാൻ തയ്യാറാകണം.
ഇത് കഴിഞ്ഞിട്ട് പോയി വാട്സാപ്പിൽ പോയി ചാറ്റിംഗ് ആണ്, പിന്നെ അങ്ങനെ രക്ഷപ്പെടും.
ഇത് കഴിഞ്ഞിട്ട് പോയി വാട്സാപ്പിൽ പോയി ചാറ്റിങ് എങ്ങനെ രക്ഷപ്പെടും?
അള്ളാഹു നമ്മളെ കാത്ത് സംരക്ഷിക്കട്ടെ.
അള്ളാഹു നമ്മളെ കാത്ത് സംരക്ഷിക്കട്ടെ.
അതുകൊണ്ട് നാവിനെ ശ്രദ്ധിച്ചോ, നാവിനെ ശ്രദ്ധിച്ചോ.
അതുകൊണ്ട് നാവിനെ ശ്രദ്ധിച്ചോ, നാവിനെ ശ്രദ്ധിച്ചോ.
ഇതൊക്കെ അവസാന സമയത്ത് തൊണ്ടക്കുഴിയിലേക്ക് റൂഹെത്തി നിൽക്കുമ്പോൾ മലക്ക് വന്നുകൊണ്ട് നിന്നോട് ചോദിക്കുന്ന രംഗമാണ്, വമാ അസ്കത്തഹുല്ലോം, എന്തേ നാവിനെ നനക്കാൻ പറ്റാതായി പോയത്, നാവനക്കാൻ പറ്റാതായി പോയല്ലോ.
ഇതൊക്കെ അവസാന സമയത്ത് തൊണ്ടക്കുഴിയിലേക്ക് റൂഹെത്തി നിൽക്കുമ്പോ മലക്ക് വന്നുകൊണ്ട് നിന്നോട് ചോദിക്കുന്ന രംഗമാണ്, അസ്കത്തഹുല്ലോ, എന്തേ നാവിനെ നനക്കാൻ പറ്റാതായി പോയത്, നാവനക്കാൻ പറ്റാതായി പോയല്ലോ.
വമാ അസ്കത്തഹുല്ലോ, നാവ് ഒരുപാട് വർത്തമാനമൊക്കെ പറഞ്ഞതല്ലേ, എന്ത് പറ്റിയിപ്പോ?
അസ്കത്തഹുല്ലോ, നാവ് ഒരുപാട് വർത്തമാനമൊക്കെ പറഞ്ഞതല്ലേ, എന്ത് പറ്റിയിപ്പോ?
നിനക്ക് അനങ്ങാ പാറയായിട്ട് നിലകൊള്ളുന്നതിന്റെ കാരണം എന്താണ്?
പാറയായിട്ട് നിലകൊള്ളുന്നതിന്റെ കാരണം എന്താണ്?
മലക്ക് നിന്നോട് ചോദിക്കുമെന്ന് ഹബീബ് റസൂലുള്ളാഹി.
മലക്ക് നിന്നോട് ചോദിക്കുമെന്ന് ഹബീബ് റസൂലുള്ളാഹി.
അള്ളാഹു നല്ല മരണം നൽകി അനുഗ്രഹിക്കട്ടെ.
അള്ളാഹു നല്ല മരണം നൽകി അനുഗ്രഹിക്കട്ടെ.
കലിമത്ത് തൗഹീദ് ഉച്ചരിച്ചുകൊണ്ട് മരണം വരിക്കാൻ അള്ളാഹു നമുക്കെല്ലാവർക്കും തൗഫീഖ് നൽകട്ടെ.
ഉച്ചരിച്ചുകൊണ്ട് മരണം വരിക്കാൻ അള്ളാഹു നമുക്ക് എല്ലാവർക്കും തൗഫീഖ് നൽകട്ടെ.
അതുകൊണ്ട് ദിക്ർ ഹൽക്കയ്ക്കൊക്കെ നമ്മൾ പങ്കെടുക്കണം.
അതുകൊണ്ട് ദിക്ർ ഹൽക്കയ്ക്കൊക്കെ നമ്മൾ പങ്കെടുക്കണം.
വീട്ടിൽ തന്നെ ഒരു പത്ത് മിനിറ്റ്, പണ്ട് കാലത്ത് മഗ്‌രിബിന് മുമ്പ് അങ്ങനെ ഉണ്ടായിരുന്നു.
വീട്ടിൽ തന്നെ ഒരു പത്ത് മിനിറ്റ്, പണ്ട് കാലത്ത് മഗ്‌രിബിന് മുമ്പ് അങ്ങനെ ഉണ്ടായിരുന്നു.
മഗ്‌രിബിന് തൊട്ട് മുമ്പുള്ള സമയം കൊച്ചുകുട്ടികളെ പുറത്തിറക്കരുതെന്നാണ് ഹദീസുണ്ട്.
മഗ്‌രിബിന് തൊട്ട് മുമ്പുള്ള സമയം കൊച്ചുകുട്ടികളെ പുറത്തിറക്കരുതെന്നാണ് ഹദീസുണ്ട്.
ഏയ് ഇദാ ഗറബത്തി ശംസു യന്തശിറു ശയാത്തീനു ഫഖ്തഫു സുബിയാനകും വഹ്ബിസു മവാശിയകും ഹബീബ് റസൂലുള്ളാഹി.
ഏയ് ഇദാ ഗറബത്തി ശംസു യന്തശിറു ശയാത്തീനു ഫഖ്തഫു സുബിയാനകും വഹ്ബിസു മവാശിയകും ഹബീബ് റസൂലുള്ളാഹി.
സമയമില്ലാത്തതുകൊണ്ടാണ്, ഇല്ല ഒരുപാട് കാര്യങ്ങൾ പറയാനുണ്ട്.
സമയമില്ലാത്തതുകൊണ്ടാണ് ഒരുപാട് കാര്യങ്ങൾ പറയാനുണ്ട്.
ഇദാ ഗറബത്തി ശംസു, സൂര്യൻ അസ്തമിച്ചാൽ യന്തശിറു ശയാത്തീനു, പിശാച് പരക്കുന്ന സമയമാണ്, പിശാച് പാറിക്കളിക്കുന്ന സമയം അതാണ് ആ മഗ്‌രിബിന്റെ അസ്തമയ സമയം.
ഇദാ ഗറബത്തി ശംസു, സൂര്യൻ അസ്തമിച്ചാൽ യന്തശിറു ശയാത്തീനു, പിശാച് പരക്കുന്ന സമയമാണ്, പിശാച് പാറിക്കളിക്കുന്ന സമയം അതാണ് ആ മഗ്‌രിബിന്റെ അസ്തമയ സമയം.
അതുകൊണ്ട് ഫഖ്തഫു സുബിയാനക്കും, നിങ്ങളുടെ കൊച്ചുകുട്ടികളെ നിങ്ങൾ പിടിച്ചു വെക്കണേ വീട്ടിൻ്റെ ഉള്ളിൽ.
അതുകൊണ്ട് ഫഖ്തഫു സുബിയാനക്കും, നിങ്ങളുടെ കൊച്ചുകുട്ടികളെ നിങ്ങൾ പിടിച്ചു വെക്കണേ വീട്ടിന്റെ ഉള്ളിൽ, പുറത്ത് കളിക്കുകയാണെങ്കിൽ വരാൻ പറയണം.
പുറത്ത് കളിക്കുകയാണെങ്കിൽ ഇങ്ങ് വരാൻ പറയണം. മഗ്‌രിബ് വാങ്കുളിക്കുന്നതിന് മുമ്പ്, അസ്തമയത്തിന് മുമ്പ് വഹ്ബിസു മവാശിയക്കും, നിങ്ങളുടെ നാൽക്കാലികളെ അതിൻ്റെ ആലയിൽ കൊണ്ടുപോയി കെട്ടിയിടുകയും ചെയ്യണേ എന്ന് സയ്യിദുനാ റസൂലുള്ളാഹി.
മഗ്‌രിബ് വാങ്കുളിക്കുന്നതിന് മുമ്പ്, അസ്തമയത്തിന് മുമ്പ് വഹ്ബിസു മവാശിയക്കും, നിങ്ങളുടെ നാൽക്കാലികളെ അതിന്റെ ആലയിൽ കൊണ്ടുപോയി കെട്ടിയിടുകയും ചെയ്യണേ എന്ന് സയ്യിദുനാ റസൂലുള്ളാഹി.
കാരണം പിശാച് പിടിക്കാൻ കാരണമുണ്ട്.
കാരണം പിശാച് പിടിക്കാൻ കാരണമുണ്ട്.
ഈ രണ്ട് വസ്തുക്കളെയും, മൃഗങ്ങളെയും പിടിക്കും, മനുഷ്യനെയും പിടിക്കും.
ഈ രണ്ട് വസ്തുക്കളെയും, മൃഗങ്ങളെയും പിടിക്കും, മനുഷ്യനെയും പിടിക്കും.
പൈശാചികത അത് കാണിക്കും.
പൈശാചികത കാണിക്കും.
രാത്രിയിൽ ഉറക്കമില്ലാതെ കിടന്ന കരച്ചിൽ, എന്തോതിയിട്ടും കാര്യമില്ല.
രാത്രിയിൽ ഉറക്കമില്ലാതെ കിടന്ന് കരച്ചിൽ, എന്ത് ഓതിയിട്ടും കാര്യമില്ല.
ഇന്ന് മഗ്‌രിബിൻ്റെ സമയം എടുക്കുമ്പോൾ എല്ലാവരും പാർക്കിലും മാളിലും ഒക്കെ പോയിരിക്കുകയാണ്.
ഇന്ന് മഗ്‌രിബിന്റെ സമയം എടുക്കുമ്പോൾ എല്ലാവരും പാർക്കിലും മാളിലും ഒക്കെ പോയിരിക്കുകയാണ്.
അപ്പം അതൊക്കെ കുറേ അടച്ചതുകൊണ്ട് അങ്ങനെ, എന്നാലും തുറന്ന സ്ഥലങ്ങളിലേക്കൊക്കെ ഓടാൻ വലിയ തയ്യാറായിരിക്കാൻ.
അതൊക്കെ കുറെ അടച്ചതുകൊണ്ട് അങ്ങനെ എന്നാലും തുറന്ന സ്ഥലങ്ങളിലേക്കൊക്കെ ഓടാൻ തയ്യാറായിരിക്കാം.
ബീച്ചിലും അവിടെ ഇവിടെയൊക്കെ പോയി മഗ്‌രിബിൻ്റെ സമയമാകുമ്പോൾ കടയിൽ പർച്ചേസിന് കൊച്ചു കുട്ടികളായിട്ട് ഇറങ്ങാൻ.
ബീച്ചിൽ അവിടെ ഇവിടെയൊക്കെ പോയി മഗ്‌രിബിന്റെ സമയമാകുമ്പോൾ കടയിൽ പർച്ചേസിന് കൊച്ചു കുട്ടികളായിട്ട് ഇറങ്ങുക.
കൊറോണയുടെ ഈ ഘട്ടം ഒഴിച്ചാൽ ബാക്കിയുള്ള സമയങ്ങളിലൊക്കെ അങ്ങനെ തന്നെയാണ്.
കൊറോണയുടെ ഈ ഘട്ടം ഒഴിച്ചാൽ ബാക്കിയുള്ള സമയങ്ങളിലൊക്കെ അങ്ങനെ തന്നെയാണ്.
അതിൽ പുരുഷന്മാരും സ്ത്രീകളും എല്ലാവരും സമന്മാരാണ് ഈ വിഷയത്തിൽ.
അതിൽ പുരുഷന്മാരും സ്ത്രീകളും എല്ലാവരും സമന്മാരാണ് ഈ വിഷയത്തിൽ.
മഗ്‌രിബിൻ്റെ സമയത്ത് നിങ്ങൾ അങ്ങനെ ഇറങ്ങാൻ പാടില്ല.
മഗ്‌രിബിന്റെ സമയത്ത് നിങ്ങൾ അങ്ങനെ ഇറങ്ങാൻ പാടില്ല.
ഏറ്റവും ശ്രേഷ്ഠമായ നല്ല സമയം.
ഏറ്റവും ശ്രേഷ്ഠമായ നല്ല സമയം.
പഴയ കാലഘട്ടങ്ങളിൽ ആ പത്ത് മിനിറ്റാണ് ശരിക്കും വിനിയോഗിക്കുക ദീനിന് വേണ്ടി.
പഴയ കാലഘട്ടങ്ങളിൽ ആ പത്ത് മിനിറ്റാണ് ശരിക്കും വിനിയോഗിക്കുക ദീനിന് വേണ്ടി.
മഗ്‌രിബിന് തൊട്ട് മുമ്പ് എല്ലാവരും പള്ളിയിൽ കയറി, പുരുഷന്മാർ, സ്ത്രീകളെല്ലാവരും വീട്ടിൽ കൊച്ചുമക്കളെയൊക്കെ ആയിട്ട് ഒരുമിച്ചിരുന്നിട്ട് ലാ ഇലാഹ ഇല്ലല്ലാഹ് ചെല്ലും, സലാത്ത് ചെല്ലും.
മഗ്‌രിബിന് തൊട്ട് മുമ്പ് എല്ലാവരും പള്ളിയിൽ കയറി പുരുഷന്മാർ, സ്ത്രീകളെല്ലാവരും വീട്ടിൽ കൊച്ചുമക്കളെയൊക്കെ ആയിട്ട് ഒരുമിച്ചിരുന്നിട്ട് ലാ ഇലാഹ ഇല്ലല്ലാഹ് ചൊല്ലും, സ്വലാത്ത് ചൊല്ലും.
മഗ്‌രിബിന് മുമ്പ് ഒരു രണ്ട് മിനിറ്റ് മുമ്പ് ദുആ ചെയ്യും.
മഗ്‌രിബിന് മുമ്പ് ഒരു രണ്ട് മിനിറ്റ് മുമ്പ് ദുആ ചെയ്യും.
എന്ത് റാഹത്താണ്.
എന്ത് റാഹത്താണ്.
സാമർഥ്യലബ്ധിക്കെന്ത് വേണം സാഹിബി, വശംസി ഓദിക്കോ ഖുബൈലൽ മഗ്രിബി.
സാമർഥ്യലബ്ധിക്കെന്ത് വേണം സാഹിബി വശംസിയോദിക്കോ ഖുബൈലൽ മഗ്രിബി.
എന്താണ് മഗ്രിബിന് തൊട്ട് മുമ്പ് സൂറത്തു ശംസ് അറിയില്ലേ?
മഗ്രിബിന് തൊട്ട് മുമ്പ് സൂറത്തു ശംസ് അറിയില്ലേ?
സൂറത്തു ശംസ് അറിയാം?
ശംസ് അറിയാം?
സൂറത്തു ശംസ് അറിയില്ല, ഖമർ അറിയാം, അറിയില്ലേ?
അറിയില്ല, ഖമർ അറിയാം, അറിയില്ലേ?
بسم الله الرحمن الرحيم.
بسم الله الرحمن الرحيم.
والشمس وضحاها والقمر إذا تلاها والنهار إذا جلاها والليل إذا يغشاها والسماء وما بناها والأرض وما طحاها.
والشمس وضحاها والقمر إذا تلاها والنهار إذا جلاها والليل إذا يغشاها والسماء وما بناها والأرض وما طحاها.
ഈ സൂറത്ത് പൂർണ്ണമായിട്ടങ്ങ് ഓതണം.
ഈ സൂറത്ത് പൂർണ്ണമായിട്ടങ്ങ് ഓതണം.
അള്ളാഹു തൗഫീഖ് തരട്ടെ.
അല്ലാഹു തൗഫീഖ് തരട്ടെ.
സാമർത്ഥ്യലബ്ധിക്കെന്ത് വേണം സാഹിബി, വശംസി ഓദിക്കോ ഖുബൈലൽ മഗ്രിബി.
ലബ്ധിക്കെന്ത് വേണം സാഹിബി വശംസി ഓദിക്കോ ഖുബൈലൽ മഗ്രിബി.
ദീനിന്റെ വിഷയങ്ങൾക്കൊക്കെ മക്കൾക്കൊരു സാമർഥ്യം.
ദീനിന്റെ വിഷയങ്ങൾക്കൊക്കെ മക്കൾക്കൊരു സാമർഥ്യം.
ചിലർ പറയും എൻ്റെ മോനൊരു വണ്ണാസി പോലെ ഇമ്മ ചുണയുമില്ല ഒന്നുമില്ല നിസ്കാരമില്ല ഒന്നുമില്ല, അങ്ങനെ നടക്കുകയാണ്.
ചിലർ പറയും എന്റെ മോനൊരു വണ്ണാത്തി പോലെ ഇമ്മ ചുണയുമില്ല ഒന്നുമില്ല നിസ്കാരമില്ല ഒന്നുമില്ല, അങ്ങനെ നടക്കുക.
എത്ര പറഞ്ഞിട്ട് തലയിലേക്ക് കയറുന്നില്ല.
എത്ര പറഞ്ഞിട്ട് തലയിലേക്ക് കയറുന്നില്ല.
മഗ്‌രിബിന് തൊട്ട് മുമ്പ് എന്തു സൂറത്ത് ഓതണം?
മഗ്രിബിന് തൊട്ട് മുമ്പ് എന്ത് സൂറത്ത് ഓതണം?
സൂറത്തു ശംസ്.
സൂറത്ത് ശംസ്.
ഈ സൂറത്ത് ഓതണം.
ഈ സൂറത്ത് ഓതണം.
അള്ളാഹു തൗഫീഖ് തരട്ടെ.
അള്ളാഹു തൗഫീഖ് തരട്ടെ.
അപ്പൊ ദീനിന്റെ വിഷയത്തിലൊക്കെ ഒരു സാമർഥ്യം കിട്ടും, അല്ലാതെ ചാറ്റിങ് നടത്താനല്ല.
ദീനിന്റെ വിഷയത്തിലൊക്കെ ഒരു സാമർഥ്യം കിട്ടും, ചാറ്റിങ് നടത്താനല്ല.
പിന്നെന്തിനാ?
പിന്നെന്തിനാ?
ദീനിന്റെ ഒരു വിഷയത്തിൽ സാമർഥ്യം.
ദീനിന്റെ ഒരു വിഷയത്തിൽ സാമർഥ്യം.
അള്ളാഹു ആ സാമർഥ്യം നമ്മുടെ മക്കൾക്കൊക്കെ നൽകി അനുഗ്രഹിക്കട്ടെ.
അള്ളാഹു ആ സാമർഥ്യം നമ്മുടെ മക്കൾക്കൊക്കെ നൽകി അനുഗ്രഹിക്കട്ടെ.
നമസ്കരിക്കാൻ പള്ളിയിൽ പോകാൻ, ഇബാദത്തുകൾ എടുക്കാൻ, ദിക്ർ ചൊല്ലാൻ, സുന്നത്ത് നമസ്കാരങ്ങൾക്ക്, ഫർള് നമസ്കാരങ്ങൾക്ക് മുമ്പുള്ള സുന്നത്തിനും ശേഷമുള്ള സുന്നത്തിനും ഒക്കെ ശ്രേഷ്ഠതയാണ്.
നമസ്കരിക്കാൻ പള്ളിയിൽ പോകാൻ, ഇബാദത്തുകൾ എടുക്കാൻ, ദിക്ർ ചൊല്ലാൻ, സുന്നത്ത് നമസ്കാരങ്ങൾക്ക്, ഫർള് നമസ്കാരങ്ങൾക്ക് മുമ്പുള്ള സുന്നത്തിനും ശേഷമുള്ള സുന്നത്തിനും ഒക്കെ ശ്രേഷ്ഠതയാണ്.
ആര് ശ്രദ്ധിക്കുന്നു?
ആര് ശ്രദ്ധിക്കുന്നു?
അസറിന് മുമ്പുള്ളതാകുന്ന നാല് റക്അത്ത് സുന്നത്ത്, അസറിന് ശേഷമുള്ള നാല് റക്അത്ത് സുന്നത്ത്, അല്ല ളുഹറിന് മുമ്പുള്ള നാല് റക്അത്ത് സുന്നത്ത്, ളുഹറിന് ശേഷമുള്ള നാല് റക്അത്ത് സുന്നത്ത്, അസറിന് മുമ്പുള്ള നാല് റക്അത്ത് സുന്നത്ത്, ഇത് കൃത്യമായി നമസ്കരിക്കുന്നവന് നരകീയ മോചനം ഷഫീആയ റസൂലുള്ളാഹി.
അസറിന് മുമ്പുള്ളതാകുന്ന നാല് റക്അത്ത് സുന്നത്ത്, അസറിന് ശേഷമുള്ള നാല് റക്അത്ത് സുന്നത്ത്, അല്ല ളുഹറിന് മുമ്പുള്ള നാല് റക്അത്ത് സുന്നത്ത്, ളുഹറിന് ശേഷമുള്ള നാല് റക്അത്ത് സുന്നത്ത്, അസറിന് മുമ്പുള്ള നാല് റക്അത്ത് സുന്നത്ത്, ഇത് കൃത്യമായി നമസ്കരിക്കുന്നവന് നരകീയ മോചനം ഷഫീആയ റസൂലുള്ളാഹി.
ഇതൊക്കെ മനസ്സിലാക്കണ്ടേ?
ഇതൊക്കെ മനസ്സിലാക്കണ്ടേ?
നരകത്തിൽ നിന്ന് മോചനം ലഭിക്കുകയെന്ന് ഈ സുന്നത്ത് നിസ്കാരങ്ങൾ കറക്റ്റ് ചെയ്തു പോയാൽ ഒറ്റ ദിവസം മുടങ്ങാതെ എന്ന് പറഞ്ഞാൽ ഫർള് നിസ്കരിക്കണ്ടെന്നല്ല, ഫർളിനോടൊപ്പം തന്നെ ഈ സുന്നത്ത് കൂടി പരിഗണിച്ചാൽ.
നരകത്തിൽ നിന്ന് മോചനം ലഭിക്കുകയെന്ന് ഈ സുന്നത്ത് നിസ്കാരങ്ങൾ കറക്റ്റ് ചെയ്തു പോയാൽ ഒറ്റ ദിവസം മുടങ്ങാതെ, എന്ന് പറഞ്ഞാൽ ഫർള് നിസ്കരിക്കേണ്ടെന്നല്ല, ഫർളിനോടൊപ്പം തന്നെ ഈ സുന്നത്ത് കൂടി പരിഗണിച്ചാൽ.
നമ്മളെ സുന്നത്ത് നിസ്കരിക്കുമോ?
നമ്മളെ സുന്നത്ത് നിസ്കരിക്കുമോ?
എവിടെ സമയമുണ്ട്, അഞ്ച് മിനിറ്റ് ഉണ്ടെന്ന് കണ്ടാൽ പോലും മാറി ഇങ്ങനെ വന്നിട്ട് പള്ളിയിലൊക്കെ വന്നിട്ട് തുപ്പലിഷ്ടം പോലെ ഉണ്ടല്ലോ, തുപ്പി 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 സൈന് ചെരുപ്പരൊക്കെ ആക്കി അവിടെ ഇങ്ങനെ സമയം കളഞ്ഞിരിക്കും.
എവിടെ സമയമുണ്ട്, അഞ്ച് മിനിറ്റ് ഉണ്ടെന്ന് കണ്ടാൽ പോലും മാറി ഇങ്ങനെ വന്നിട്ട് പള്ളിയിലൊക്കെ വന്നിട്ട് ഇഷ്ടം പോലെ ഉണ്ടല്ലോ, തുപ്പി തുപ്പി സൈന് ചെരുപ്പിലൊക്കെ ആക്കി അവിടെ ഇങ്ങനെ സമയം കളഞ്ഞു.
സമയം ഉണ്ടെന്നറിഞ്ഞാൽ ഒരു മിനിറ്റ് ഉണ്ട് അല്ലെ രണ്ട് മിനിറ്റ് ഉണ്ട് സുന്നത്ത് നിസ്കരിക്കാൻ സമയമുണ്ട്, എന്നാൽ പോലും നിസ്കരിക്കൂല.
സമയമുണ്ടെന്ന് പറഞ്ഞാൽ ഒരു മിനിറ്റ് ഉണ്ട് അല്ലെ രണ്ട് മിനിറ്റ് ഉണ്ട് സുന്നത്ത് നിസ്കരിക്കാൻ സമയം, എന്നാൽ പോലും നിസ്കരിക്കൂല.
ചില ആളുകൾ നേരത്തെ പള്ളിയുടെ മുറ്റത്തെത്തിയിട്ടുണ്ടാവും, എന്നാൽ ഇക്കാമത്ത് കൊടുക്കുമ്പോഴേ പള്ളിക്കകത്തോട്ട് എത്തുള്ളൂ.
ചില ആളുകൾ നേരത്തെ പള്ളിയുടെ മുറ്റത്തെത്തിയിട്ടുണ്ടാവും, എന്നാൽ ഇക്കാമത്ത് കൊടുക്കുമ്പോഴേ പള്ളിക്കകത്തോട്ട് എത്തുള്ളൂ.
അതുവരെ ഇങ്ങനെ ബാത്റൂമിലും സൈഡിലും സിഗരറ്റ് വലിച്ചു, സാർ കയറിക്കോട്ടെ ഞാൻ വന്നേക്കാം, തയ്യാത്തിലെത്തുമ്പോൾ അങ്ങ് വരാം, അങ്ങനെ കുറേ എണ്ണമുണ്ട്.
അതുവരെ ഇങ്ങനെ ബാത്റൂമിലും സൈഡിലും സിഗരറ്റ് വലിച്ചു, സാറേ കയറിക്കോട്ടെ ഞാൻ വന്നേക്കാം, തയ്യാത്തിലെത്തുമ്പോ അങ്ങ് വരാം, അങ്ങനെ കുറെ എണ്ണമുണ്ട്.
അവിടെ കറങ്ങി കറങ്ങി ഇങ്ങനെ നിൽക്കും.
അവിടെ കറങ്ങി കറങ്ങി ഇങ്ങനെ നിൽക്കും.
ഷെയ്ത്താനാണ്, ഇതിനേക്കാൾ വലിയ ഷെയ്ത്താൻ വേറൊന്നുമല്ല.
ശൈത്താനാണ്, ഇതിനേക്കാൾ വലിയ ശൈത്താൻ വേറൊന്നുമില്ല.
ഷെയ്ത്താനെ കാണണമെങ്കിൽ അവരെ കണ്ടാൽ മതി, പുറത്തൊന്നും പോകണ്ട.
ശൈത്താനെ കാണണമെങ്കിൽ അവരെ കണ്ടാൽ മതി, പുറത്തൊന്നും പോകണ്ട.
അള്ളാഹു നമ്മളെ കാക്കട്ടെ.
അള്ളാഹു നമ്മളെ കാക്കട്ടെ.
എന്ന് പറഞ്ഞാൽ ഇബാദത്തുകൾക്ക് യാതൊരു താല്പര്യമില്ല.
എന്ന് പറഞ്ഞാൽ ഇബാദത്തുകൾക്ക് യാതൊരു താല്പര്യമില്ല.
പിന്നെ പള്ളി വന്നെന്തിനാ?
പിന്നെ പള്ളി വന്നെന്തിനാ?
രസം വന്നില്ലെങ്കിൽ പിന്നെ മോമിനാന്നാരും പറയൂലല്ലോ.
വന്നില്ലെങ്കിൽ ആരും പറയൂലല്ലോ.
അതുകൊണ്ട് ഇങ്ങനെ പള്ളിയിലൊക്കെ വന്നിങ്ങനെ ജസ്റ്റ് ഒന്ന് പോവുക.
അതുകൊണ്ട് ഇങ്ങനെ വന്നിങ്ങനെ ജസ്റ്റ് ഒന്ന് പോവുക.
ഈ സുന്നത്ത് നിസ്കാരങ്ങൾക്കും ഈ ഇഅ്തികാഫിനും പള്ളിക്കകത്ത് കയറിയാൽ എത്ര പേരാണ് നബയത്തുൽ ഇഅ്തികാഫ ഫി ഹാദൽ മസ്ജിദിലില്ലാഹി തആല ഇഅ്തികാഫിന് നിയ്യത്ത് തീരുന്നവർ എത്ര പേരുണ്ട്?
ഈ സുന്നത്ത് നിസ്കാരങ്ങൾക്കും ഈ ഇഅ്തികാഫിനും പള്ളിക്കകത്ത് കയറിയാൽ എത്ര പേരാണ് ഇഅ്തികാഫ് ഫി ഹാദൽ മസ്ജിദില്ലാഹി തആല ഇഅ്തികാഫിന് നിയ്യത്ത് ചെയ്യുന്നവർ എത്ര പേരുണ്ട്?
ഇതൊക്കെ കൂലിയല്ലേ, ഇറങ്ങുന്നത് വരെ പ്രതിഫലം കിട്ടുമല്ലേ?
പ്രതിഫലം കിട്ടുമല്ലേ?
ഇത് പള്ളിയുടെ വാതിൽക്കൽ വെണ്ടക്കാശരത്തി എഴുതി വെച്ചാൽ പോലും അല്ലാ അതൊന്നും ശ്രദ്ധിക്കുന്നു പോലുമില്ല.
ഇത് പള്ളിയുടെ വാതിൽക്ക് വെണ്ടക്കാക്ഷരത്തിൽ എഴുതി വെച്ചാൽ പോലും അതൊന്നും ശ്രദ്ധിക്കുന്ന പോലും.
വുളുവിൻ്റെ ദുആ അങ്ങോട്ട് കയറി അവിടെ അവിടെ കാണുന്നുണ്ട്, അതൊന്ന് നോക്കാനോ ദുആ ചെയ്യാനോ ഒന്നും ഇന്ന് വരാനും തയ്യാറാകുന്നില്ല.
വുളുവിന്റെ ദുആ അങ്ങോട്ട് കയറി അവിടെ അവിടെ കാണുന്നുണ്ട്, അതൊന്ന് നോക്കാനോ ചെയ്യാനോ ഒന്നും ഇന്ന് വരാനും തയ്യാറാകുന്നില്ല.
ഇതൊക്കെ എഴുതി അവിടെ ഇട്ടിട്ടുണ്ട്, ഇതൊക്കെ അവിടെ തന്നെ ഉണ്ട്.
ഒക്കെ എഴുതി അവിടെ ഇട്ടിട്ടുണ്ട്, അവിടെ തന്നെ ഉണ്ട്.
ഇങ്ങനത്തെ ഒരവസ്ഥയിലേക്ക് സമൂഹം പോറി.
ഇങ്ങനത്തെ ഒരു അവസ്ഥയിലേക്ക് സമൂഹം പോയി.
ഇതൊക്കെ നമ്മുടെ നാവിൻ തുമ്പിൽ വരണം.
ഇതൊക്കെ നമ്മുടെ നാവിൻ മുമ്പിൽ വരണം.
ചെറിയ കാര്യമല്ല, വലിയ അമലാണ്.
ചെറിയ കാര്യമല്ല, വലിയ.